നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ sasi tharurിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശക്തി പോരാ എന്ന് വ്യാപകമായ പരാതി. പരിഹാരത്തിനായി എ ഐ സി സി നിരീക്ഷകനെത്തി എന്ന് വാർത്ത. എത്രയായാലും ഈ കോൺഗ്രസുകാർ പഠിക്കില്ലല്ലോ. രാജ്യത്ത് congress അവസാന ശ്വാസം വലിക്കാൻ തുടങ്ങുന്നു എന്ന് കരുതിയെടുത്തു നിന്ന് ഈ അടുത്ത അഞ്ച് സംസ്ഥാനങ്ങളിൽ നടത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടത്ത് congress ആധിപത്യം പുലർത്തുകയുണ്ടായി. ഇത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ സൂചനയായി വിലയിരുത്തലുകളും ഉണ്ടായി. എന്നാൽ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെങ്കിൽ കോൺഗ്രസുകാർ തന്നെ വിചാരിക്കണം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ജനങ്ങളുടെ മുന്നിൽ ഉയർത്തുന്ന ചോദ്യം മോദി ഭരണം തുടരണോ വേണ്ടയോ എന്നതാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ വരുതിയിലാക്കി ജനാധിപത്യ സംവിധാനങ്ങളെ മോദി അട്ടിമറിക്കുന്നു എന്നാണ് congress ആരോപിക്കുന്നത്. കടുത്ത പോരാട്ടം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റും കോൺഗ്രസിനും ബി ജെ പിക്കും വളരെ വിലപ്പെട്ടതു തന്നെ. ഒരു തരത്തിൽ പറഞ്ഞാൽ നാശോന്മുഖമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ പോലും കോൺഗ്രസിൽ സജീവമാകുന്നത് ഗ്രൂപ്പ് കളി തന്നെയെന്ന് വലിയ നിരീക്ഷണ പാടവമൊന്നുമില്ലാത്തവർക്ക് പോലും മനസ്സിലാകും. നാട്ടുകാരെ കൊണ്ട് അച്ചടക്കമില്ലാത്ത പാർട്ടി എന്ന് പറയിക്കാൻ യാതൊരു മടിയും ഈ കോൺഗ്രസുകാർ കാട്ടാറില്ല. തിരുവനന്തപുരം മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ആധിപത്യം നഷ്ടമായ കാലത്താണ് sasi tharur രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കാനെത്തുന്നത്. ആ സമയത്ത് തരൂരിനെതിരെ കോൺഗ്രസിൽ തന്നെ പ്രതിഷേധമുയർന്നിരുന്നു. sasi tharurിന് ഗോബാക്ക് പറയാനും ആളുകളുണ്ടായിരുന്നു. എന്നാൽ വിശ്വപൗരനെന്ന് ഖ്യാതി നേടിയ തരൂർ തന്റെ പ്രഭാവത്തിൽ തിരുവനന്തപുരം കീഴടക്കി. അടുത്ത തെരഞ്ഞെടുപ്പിലും sasi tharur മണ്ഡലം നിലനിർത്തി. രണ്ടായിരത്തി പതിനാലിലെ വിജയം ഫോട്ടോ ഫിനിഷിങ്ങിലൂടെയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ലീഡ് രണ്ടായിരത്തി പതിനാലായപ്പോൾ പതിനായിരത്തിലധികമായി കുറഞ്ഞു. കേരളത്തിൽ ബി ജെ പിക്ക് ആദ്യമായി ഒരു എം എൽ എയെ നൽകിയ നേമം മണ്ഡലം ഉൾപ്പെടുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. കൂടാതെ വട്ടിയൂർക്കാവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ നേടിയ വോട്ടുകളും കോൺഗ്രസുകാർ ഓർക്കണം. ഏഴായിരം വോട്ടിനാണ് കുമ്മനം കെ മുരളീധരനോട് പരാജയപ്പെട്ടത്. ശബരിമല വിഷയം ബി ജെ പിക്ക് അനുകൂല തരംഗം സൃഷ്ടിക്കുമെന്ന വിലയിരുത്തലുകളും സജീവമായുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസുകാർ ഇങ്ങനെ പ്രവർത്തിച്ചാൽ മതിയോ എന്ന് കോൺഗ്രസുകാർ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നേമത്തും വട്ടിയൂർക്കാവിലും. മുൻപും തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസുകാർക്ക് കൈപ്പത്തി ചിഹ്നമുള്ള സ്ലിപ്പുമായി വോട്ടിടാൻ പോകാനുള്ള ഭാഗ്യം അപൂർവമായേ ഉണ്ടാകാറുള്ളൂ എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം തരൂരിനായുള്ള പ്രചരണം വേണ്ടത്ര ശക്തി പ്രാപിക്കുന്നില്ല എന്നതാണ്. ബി ജെ പിയെ സഹായിക്കാനാണ് ഇത്തരം രീതികളെന്ന് ആരോപണം ഉയരുമ്പോഴും അതല്ല, മറിച്ച് തിരുവനന്തപുരത്ത് sasi tharur സ്ഥിരമായി ജയിക്കുന്നതിൽ താല്പര്യമില്ലാത്തത് ആർക്കാണെന്ന് കോൺഗ്രസുകാർ തന്നെ ചിന്തിക്കണം. ജനാധിപത്യത്തിന്റെ കാവൽക്കാരെന്ന് സ്വയം വീമ്പ് പറയുമ്പോൾ അതാവണമെന്ന് ഓരോ കോൺഗ്രസുകാരനും മനസ്സിലുറപ്പിക്കണം. അതല്ലെങ്കിൽ രാഹുലോ പ്രിയങ്കയോ അതല്ല നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്നുള്ള ആരെങ്കിലും വന്നിട്ടോ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. congress എന്ന ഒരു പാർട്ടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് വരും കാലങ്ങളിൽ പറയേണ്ടി വരും.